ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എന്റെ വീഡിയോ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു Dehumidifier cum Air Purifier ആണ്. Meaco കമ്പനിയുടെ പ്രൊഡക്റ്റാണ് ഞാൻ ആ, പരിചയപ്പെടുത്താൻ പോകുന്നത്. ആ, നമ്മുടെ ഡീഹ്യൂമിഡിഫയറിൽ ഒരുമാതിരി യു കെ തന്നെ ഒരു ഫസ്റ്റ് ക്ലാസ് ബ്രാൻഡാണ് Meaco. അപ്പോൾ നമ്മൾ അതിന്റെ ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രീം കോൾഡൊക്കെ വരുമ്പോഴത്തേനും വീടിനകത്ത് ഹ്യൂമിഡിറ്റി ഒക്കെ ചിലപ്പോൾ നമ്മ ഗവൺമെന്റ് പറയുന്ന ഹ്യൂമിഡിറ്റി എന്ന് പറയുമ്പോൾ thirty percentage to fifty percentage ആണ്. ചിലപ്പോൾ നമ്മൾ ഈ തണുപ്പൊക്കെ കൂടി കഴിയുമ്പോഴത്തേനും നമ്മുടെ എഴുപത് എൺപതൊക്കെ റീച്ച് ആകും. അപ്പോൾ എന്നാ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാലും നമ്മൾ റേഡിയേറ്റർ എത്ര ഹൈ ടെമ്പറേച്ചർ ഇട്ടാലും നമുക്ക് ഒരു ചൂട് അനുഭവപ്പെടുകയില്ല. അത് ഈ ഹ്യൂമിഡിറ്റി തങ്ങി നിൽക്കുന്നതുകൊണ്ടാണ്. അതായത് നമ്മുടെ വീടിനകത്തുള്ള എയർ കൂളാവുകയും നമുക്ക് ആ വാമായി എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടായിരിക്കും. രണ്ടെന്ന് പറയുന്നത് നമുക്ക് നല്ല രീതിയിൽ എയർ സർക്കുലേറ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ എയർ ഒക്കെ ഒരുമാതിരി വീടിനകത്ത് നിൽക്കുന്ന ഇൻഡോർ എയർ ഒക്കെ പ്യൂരിഫൈ ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ആ പ്രൊഡക്റ്റിനെ കൂടുതലായിട്ടൊന്ന്
ഇതാണ് Meaco Arete Two. ഏകദേശം ആ, ഇരുപത് ലിറ്ററിന്റെയാണ്. ഇരുപത് ലിറ്റർ എന്ന് പറയുമ്പോഴത്തേനും ഒരു മൂന്ന് റൂമുള്ള വീടിന് ഇരുപത് ലിറ്റർ തന്നെ വേണം. അതിൽ കുറഞ്ഞത് ആ, മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട രീതിയിൽ അതിന്റെ എഫക്റ്റ് കിട്ടുമല്ലോ. ഉണ്ട്. Dehumidifier cum Air Purifier ആണ്. അതുപോലെ നമുക്ക് വൈഫൈ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ, നമ്മുടെ മൊബൈൽ വഴി എല്ലാം കൺട്രോൾ ചെയ്യുക. എത്ര മണിക്കൂറത്തേന് വേണം, എത്രയാണ് സെറ്റ് ചെയ്യേണ്ടത്, അതെല്ലാം നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. അപ്പോൾ നമുക്കിത് തുറന്നതിന്റെ പ്രൊഡക്റ്റിന്റെ ബാക്കി ഡീറ്റെയിൽസും കൂടെ ഒന്ന് നോക്കാം. രണ്ടര അടി പൊക്കം ആ, ഉണ്ട്. വൈറ്റും ചെറിയൊരു ബ്ലാക്ക് കളറും കൂടെ, ബ്ലാക്ക് എന്ന് പറയുമ്പോൾ ലൈറ്റ് ബ്ലാക്ക് കളറും കൂടെ മിക്സാണ്. ഒരു ഒരു കാണുന്നതിന്റെ ഒരു ലുക്കുണ്ട് ഉണ്ടോ ഇതിന്? പിന്നെ മിക്ക ഇതിന്റെ വേറൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവരും തന്നെ വീട്ടിൽ ഡ്രയർ ഉണ്ടാവുമല്ലോ. അപ്പം വീടിനകത്ത് തന്നെ ആയിരിക്കും ആ, തുണി ഉണക്കാൻ ആ, ഇടുന്നത്. അപ്പം ഇതുപോലത്തെ അങ്ങനെയുള്ളതാണെങ്കിൽ ഇതുപോലത്തെ ഒരു Dehumidifier മേടിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ടൊക്കെ തുണി ഉണങ്ങി കിട്ടും. അതുപോലെ വീടിനകത്ത് ഈർപ്പം കെട്ടി നിൽക്കുകയില്ല. അതുപോലെ തന്നെ ഒരു മണിക്കൂർ പ്രവർത്തിക്കാൻ വെറും ആറ് പെൻസേ മുടക്കുമല്ലോ. ഏറ്റവും എനർജി എഫിഷ്യന്റ് ആണ്. ഹെപ്പ ഫിൽറ്റർ പറയും. ഇത് എക്സ്ട്രാ എയർ ഫിൽറ്റർ ചെയ്യുന്ന ഫിൽറ്റർ ചെയ്യുന്ന സാധനമാണ്. എനിക്കൊന്ന് ആറ് മാസം കൂടുമ്പോൾ ഒന്ന് ഇത് ഒരു ഫിൽറ്റർ മേടിച്ചാൽ മതി. ഇതിന് എന്റെ പത്ത് പൗണ്ടാറിന്റെ ഉള്ളൂ. ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ്. ഇത് അടയ്ക്കാം. ഹെപ്പ ഫിൽറ്റർ നമ്മളിത് വെച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ അടച്ചു വെക്കാം. ഇതാണ് നമുക്ക് വാട്ടർ കളക്ട് ചെയ്യാൻ പറ്റുന്ന ജാറ്. ഇതിനകത്ത് നാല് ലിറ്റർ കൊള്ളും. ടോട്ടൽ ഇരുപത് ലിറ്റർ എന്ന് പറയുന്നത് എയർ പ്യൂരിഫൈ ചെയ്ത് ആ, അത് വെ- വെള്ളമാക്കുന്ന ഒരു കപ്പാസിറ്റിയാണ്.